ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, മുടി പൊഴിച്ചിൽ മാറുന്നില്ല, അതേപോലെ മുടി പൊട്ടിപ്പോകുന്നു. ഈ ഒരു പ്രശ്നം ഒട്ടുമിക്ക പേരിലുമുള്ളതാണ്. എന്തൊക്കെ ചെയ്തിട്ടും മുടി പൊഴിച്ചിൽ മാറുന്നില്ലേ? എങ്കിൽ നിങ്ങളെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഒരു സമയത്ത് ഞാനും ഈ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ മുടി പൊഴിച്ചിൽ മാറുന്നില്ല, മുടി പൊട്ടിപ്പോവുക, മുടി വരണ്ട് ഡ്രൈ ആകുക, ഈ ഒരു പ്രശ്നത്തിൽ കൂടി ഞാനും കടന്നു പോയിട്ടുണ്ട്. അന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഈ ഒരു നിലയിലേക്ക് എത്തിയത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. ഞാൻ വിഷമിച്ചതുപോലെ തന്നെയായിരിക്കുമല്ലോ നിങ്ങൾ ഓരോരുത്തരും മുടി പൊഴിയുമ്പോൾ വിഷമിക്കുന്നത്. മുടി വളർത്തുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. മുടി വളർത്തുക എന്നത് ഓരോ സ്ത്രീയുടെയും സ്വപ്നമാണ്. അപ്പോൾ നമുക്ക് മുടിയുള്ളവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. ഒരുപാട് മുടിയുള്ളവരൊക്കെ പോകുമ്പോൾ നമ്മൾ ആരായാലും നോക്കിയിട്ട് പറയും നല്ല ഭംഗിയുണ്ട് കാണാൻ, നമുക്കും അതുപോലെ മുടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഉത്തമ പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മുടി വളരുന്നില്ല എന്നുള്ള ഒരാശങ്കയിൽ ഇനി ആരും ജീവിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ നിങ്ങളുടെ മുടി നല്ല പനങ്കുല പോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പക്ഷേ കറക്റ്റായിട്ട് ചെയ്യണം. ഒരു തവണ ചെയ്തിട്ട് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോഴേ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോഴേ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്നൊരു സെറമാണ് തയ്യാറാക്കുന്നത്. അതിന് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനെന്താണ് വേണ്ടതെന്ന് നോക്കിയാലോ. നമുക്ക് വേണ്ടിയത് നമ്മുടെ പേരയിലയാണ്. നമ്മുടെ പേരയുടെ തളിരിലയോ മൂത്തിലയോ ഏതും ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതെടുത്താൽ മതി. ഒരു 10 ഇലയോളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ 1.5 സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. ഈ 2 ഗ്ലാസ് വെള്ളം തിളച്ച് വറ്റി 1 ഗ്ലാസ് ആകുന്നത് വരെ നമുക്ക് തിളപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത ലിക്വിഡാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ ഇത് തേച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചെയ്യുക. അതിനുശേഷം ഓയിൽ പുരട്ടി നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഓയിലൊക്കെ പുരട്ടി മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു സെറം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ സ്പ്രേ ബോട്ടിലാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് കൊടുക്കുക. നമ്മുടെ കൈവിരലുകൾ കൊണ്ട് തേച്ച് കൊടുത്താലും മതിയാകും. അതിനുശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സിറം നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓരോ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്, അത് ചെയ് ഇത് ചെയ് എന്നൊക്കെ പറയുന്നുണ്ട്, ഇതിലേതാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ പറയുന്നു, ഞാൻ ഒരുപാട് വീഡിയോസ് ഹെയർ ഗ്രോത്തിനുള്ളത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ താല്പര്യം, ഏതാണ് ചെയ്യാൻ പറ്റുന്നത്, അത് സെലക്ട് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോസിലെല്ലാം പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് പറ്റിയ അടിപൊളി ടിപ്സ് തന്നെയാണ്. ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. ഉറപ്പായിട്ടും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഇന്ന് കാണിച്ച ടിപ്പാണ് ചെയ്യുന്നതെങ്കിൽ അത് സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാകും നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട്. അപ്പോഴേ ഈ ഒരു കാര്യം നമ്മൾ ഡെയിലി ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച നല്ല വേഗത്തിലുണ്ടാകും, നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരു മുടി പോലും പൊഴിയില്ല എന്നല്ല പറയുന്നത്, ഒന്നോ രണ്ടോ മുടിയൊക്കെ പൊഴിയും. നിങ്ങൾക്ക് കൂടുതൽ ഹെയർ പൊക്കോണ്ടിരുന്ന സ്ഥാനത്ത് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ മുടി പൊഴിഞ്ഞു പോവുകയുള്ളൂ. അപ്പം നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ്. എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതേപോലെയുള്ള ഓരോ ടിപ്പുകളും മാറി മാറി കഷ്ടപ്പെട്ട് ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തത്. അതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.